നമസ്കാരം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഏകദേശം അറുപത്തിയാറ് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം മുസ്ലിങ്ങളുള്ള ജില്ലയാണ് പശ്ചിമ ബംഗാളിലെ മൂർഷിദാബാദ്. അവിടുത്തെ ഭരത്പൂർ എന്ന മണ്ഡലത്തിലെ ഒരു എം എൽ എ ആണ് തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട humayunkabir. ആശാൻ ഇപ്പോൾ ദിവസങ്ങൾ കൊണ്ട് കോടീശ്വരനും ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ ശ്രദ്ധാകേന്ദ്രവുമായി മാറിയിരിക്കുകയാണ്. മൂർഷിദാബാദിലെ ബെൽദംഗയിൽ ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. വെറുതെ പറയുക മാത്രമല്ല, ബാബറി ദിനമായ ഡിസംബർ ആറിന് അദ്ദേഹം അതിന്റെ ശിലാസ്ഥാപനവും നിർവഹിച്ചു. ഇതോടെ ഇവിടേക്ക് പണം ഒഴുകിയെത്തുകയാണെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യു പി ഐ വഴി മാത്രം ഇതുവരെ എത്തിയത് രണ്ടര കോടി രൂപയാണ്. ശിലാസ്ഥാപന ചടങ്ങിന് ശേഷം വലിയ സ്റ്റീൽ പെട്ടികളിലേക്ക് പണം നിക്ഷേപിക്കാൻ തുടങ്ങിയായിരുന്നു. അങ്ങനെ അവ നിറഞ്ഞു കവിഞ്ഞു. പല നോട്ടുകളും ലക്ഷ്യത്തിലെത്തിയില്ല. അത്തരം നോട്ടുകൾ പല ചാക്കുകെട്ടുകളിലായി നിറഞ്ഞു. ഒടുവിൽ ബാങ്കിന്റെ പണ നിക്ഷേപ പരിധി കവിഞ്ഞ് അക്കൗണ്ട് ബ്ലോക്ക് ആയതിനാൽ സംഭാവന നൽകരുതെന്ന് humayunkabir ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇതോടെ വലിയ വിവാദങ്ങളും ഉയർന്നിരിക്കുകയാണ്. ഇങ്ങനെ കിട്ടുന്ന പണത്തിന്റെ ഒരു ഭാഗം humayunkabir അടിച്ചു മാറ്റുകയാണെന്ന ആരോപണം ഉയർന്നു കഴിഞ്ഞു. വിവാദങ്ങളെ തുടർന്ന് തൃണമൂൽ കോൺഗ്രസ് ഇയാളെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ അസദുദ്ദീൻ ഉവൈസിയുടെ എ എം ഐ എം എയിലേക്കും കൂടുമാറാനാണ് അദ്ദേഹം നീക്കം നടത്തുന്നത്. അതേസമയം ഹുമയൂണിന്റെ പള്ളിക്കായി രാജ്യത്തിന് പുറത്തുനിന്ന് പണം വരുന്നുണ്ടെന്നും തീവ്രവാദ ശക്തികൾ ഇതിന്റെ പിറകിലുണ്ടെന്നും അതിനാൽ ഇ ഡി അന്വേഷിക്കണമെന്നും ആവശ്യമുയരുന്നു. ബാബറി മസ്ജിദിന്റെ ഒരു പതിപ്പ് നിർമ്മിക്കുന്നത് സ്വതവേ സാമുദായിക സംഘർഷങ്ങളാൽ കലുഷിതമായ മൂർഷിദാബാദിൽ വീണ്ടും പ്രശ്നം സൃഷ്ടിക്കുമെന്ന ഭീതിയുണ്ട്. ഡിസംബർ ആറിന് പള്ളിയുടെ കല്ലിടൽ ചടങ്ങിന് ശേഷം humayunkabir ഇതിനുശേഷം സംഭാവന നൽകാനുള്ളവരുടെ അനിയന്ത്രിത തിരക്കാണ് കാണാൻ കഴിഞ്ഞത്. ബെൽദംഗയിൽ സൂക്ഷിച്ചിരുന്ന പതിനൊന്ന് സംഭാവന പെട്ടികൾ നിമിഷങ്ങൾ കൊണ്ടാണ് നിറഞ്ഞു കവിഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ക്യു ആർ കോഡ് വഴിയും പണം ഒഴുകാൻ തുടങ്ങി. തിങ്കളാഴ്ച വൈകുന്നേരം വരെ ഓൺലൈൻ യു പി ഐ വഴി രണ്ട് പോയിന്റ് നാല് ഏഴ് കോടി രൂപ കൈമാറ്റം ചെയ്യപ്പെട്ടതായിട്ടാണ് humayunkabir പറഞ്ഞത്. മറ്റ് ആറ് പെട്ടികളിലായി അൻപത്തിയേഴ് ലക്ഷം രൂപയാണ് ഇതുവരെ എത്തിയത്. ഇതേ തുടർന്ന് മെഷീനുകൾ വഴിയുള്ള പണത്തിന്റെ എണ്ണൽ തുടരുകയാണ്. പശ്ചിമ ബംഗാളിൽ നിന്ന് മാത്രമല്ല, രാജ്യത്തുടനീളമുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ മൂർഷിദാബാദിൽ നിർമ്മിക്കാൻ പോകുന്ന ബാബറി മസ്ജിദിനായി സംഭാവന നൽകുന്നുണ്ടെന്നാണ് വിവരം. ബാബറി മസ്ജിദ് അതേപോലെയുള്ള മാതൃകയുടെ നിർമ്മാണത്തിനായി മുപ്പത്തിയെട്ട് കോടി രൂപയുടെ ബജറ്റാണ് ഹുമയൂൺ കണക്കാക്കിയത്. ഇപ്പോഴും ഇഷ്ടികകളും പണവുമായി ആളുകൾ ബെൽദംഗയിലേക്ക് പ്രവഹിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഞായറാഴ്ച രാത്രി കബീർ തന്റെ ബെഹ്റാംപൂർ വസതിയിൽ പണം എണ്ണാൻ പ്രാദേശിക മദ്രസകളിൽ നിന്നുള്ള മുപ്പത് അധ്യാപകരെ ചുമതലപ്പെടുത്തിയെന്നാണ്. സി സി ടി വി നിരീക്ഷണത്തിലാണ് എണ്ണൽ നടത്തിയത്. സുതാര്യത നിലനിർത്തുന്നതിനായി മുഴുവൻ പ്രക്രിയയും തത്സമയം സംപ്രേഷണം ചെയ്തു. പൊതുജനങ്ങളുടെ പിന്തുണ എല്ലാ പ്രതീക്ഷകളെയും കവിയുന്നുവെന്ന് കബീർ പറഞ്ഞു. ഇന്ത്യക്ക് പുറത്തുനിന്ന് സംഭാവനകൾ ലഭിച്ചതായും അദ്ദേഹം അവകാശപ്പെട്ടു. പള്ളിക്ക് വേണ്ടി ആളുകൾ സ്വമേധയാ സംഭാവന നൽകിയെന്നാണ് കബീറിന്റെ വാക്കുകൾ. ആ പണം ശരിയായി ഉപയോഗിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സംഭാവന പെട്ടിയിൽ നിന്ന് വിദേശ കറൻസി കണ്ടെത്തിയെന്ന അഭ്യൂഹങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം തള്ളിക്കളഞ്ഞു. കഴിഞ്ഞ കുറെ കാലമായി തൃണമൂൽ ജില്ലാ നേതൃത്വവും ഹുമയൂണുമായി ശീതസമരം നടക്കുകയാണ്. ഇതിന്റെ ക്ലൈമാക്സിലാണ് ബാബറി മസ്ജിദ് മാതൃക നിർമ്മിക്കുമെന്ന പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത്. ഇതോടെയാണ് പാർട്ടി സസ്പെൻഡ് ചെയ്തത്. വിവാദപരമായ പരാമർശം നടത്തുന്നതിനെതിരെ ടി എം സി നേതൃത്വം ഇദ്ദേഹത്തിന് മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് മേധാവിയുമായ മമതാ ബാനർജി കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. മസ്ജിദ് നിർമ്മാണ നീക്കവുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ലെന്നും അവർ അറിയിച്ചു. പക്ഷേ ബാബറി പള്ളിയുടെ മാതൃക നിർമ്മിക്കുന്ന ഒറ്റ പ്രഖ്യാപനത്തോടെ അയാൾ ഇസ്ലാമിക സർക്കിളിൽ വലിയ ഹീറോയായി.
നേരത്തെ പാർട്ടി ജില്ലാ ഘടകത്തെ തിരുത്താൻ ഓഗസ്റ്റ് പതിനഞ്ച് വരെ ഇയാൾ സമയം അനുവദിച്ചിരുന്നു. പാർട്ടിയിൽ ശുദ്ധീകരണം നടന്നില്ലെങ്കിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് ഇയാൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. പക്ഷേ തൃണമൂൽ ഇതൊന്നും വകവച്ചില്ല. പക്ഷേ ഇപ്പോൾ മതമെടുത്തിട്ടുള്ള ഒരു പൂഴിക്കടകൻ നടത്തിയതോടെ ടി എം സി നേതൃത്വം വെട്ടിലായി. ഇത്രയും പിന്തുണയുള്ള അയാൾ ഒരു പാർട്ടി ഉണ്ടാക്കിയാൽ മൂർഷിദാബാദ്, മാൽഡ, നോർത്ത് ദിനാജ്പൂർ, നാദിയ, സൗത്ത് ദിനാജ്പൂർ ജില്ലകളിലെ ചില ഭാഗങ്ങളിൽ സമവാക്യങ്ങൾ മാറുമെന്ന് അവർ ഭയക്കുന്നു. ഇതുവരെ ഇവിടുത്തെ മുസ്ലിം വോട്ടുകൾ ഒന്നടങ്കം തൃണമൂലിനെത്തുകയായിരുന്നു പതിവ്. പള്ളിയെ ചൊല്ലിയുള്ള കോലാഹലങ്ങൾക്കിടയിൽ തനിക്ക് വധഭീഷണി ലഭിച്ചതായി ഹുമയൂൺ പറയുന്നു. നിലവിൽ സംസ്ഥാന സർക്കാർ മൂന്ന് പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. കേന്ദ്രസേനയെ വിന്യസിക്കണമെന്നാവശ്യപ്പെട്ട് കൊൽക്കത്ത ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്നും humayunkabir പറഞ്ഞു. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ humayunkabir ഡൽഹിയിലേക്ക് പോകുമെന്നും A I M I M president Asaduddin Owaisi ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ നേതാക്കളെ കാണുമെന്നും എം എൽ എയുടെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. പക്ഷേ ഹുമയൂണിനെ എടുക്കുന്നതിൽ ഒവൈസിയുടെ പാർട്ടിയിലും ഭിന്നതയുണ്ട്. എ ഐ എം എ ഐയുടെ ദേശീയ വക്താവ് സയ്യിദ് അസീം വഖാർ ഹുമയൂൺ കബീറിനോടുള്ള എതിർപ്പ് പരസ്യമാക്കിയിട്ടുണ്ട്. കബീറിന്റെ രാഷ്ട്രീയ വിശ്വാസ്യതയെക്കുറിച്ചുള്ള സംശയം അദ്ദേഹം ഉയർത്തി. മുതിർന്ന ബി ജെ പി നേതാവ് സുവേന്ദു അധികാരിയുമായും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവുമായും humayunkabir വളരെ അടുപ്പത്തിലാണെന്നും ആരോപണമുണ്ട്. ദേശീയതലത്തിൽ ബി ജെ പിയുടെ പ്രധാന തന്ത്രവുമായി അധികാരി അടുത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാമെന്നായിരുന്നു വഖാർ പറഞ്ഞത്. കബീറിന്റെ സമീപകാല നടപടികൾക്ക് പിന്നിലെ രാഷ്ട്രീയ കാരണങ്ങളെക്കുറിച്ച് പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങൾക്ക് പൂർണ്ണമായി അറിയാമെന്നും ആരാണ് ചരട് വലിക്കുന്നതെന്നും എന്തിനു വേണ്ടിയാണെന്ന് അവർക്ക് മനസ്സിലാകുമെന്നും A I M I M വക്താവ് അവകാശപ്പെട്ടു. അതായത് ഹുമയൂൺ കബീറിന് പിന്നിൽ ബി ജെ പിയുടെ ബുദ്ധിയാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു പുതിയ പാർട്ടി ഉണ്ടായാൽ ഈ ജില്ലകളിലെ മുസ്ലിം വോട്ട് ഭിന്നിക്കും. മൂന്ന് ജില്ലകളിലായി അൻപതിലേറെ മണ്ഡലങ്ങളിൽ ഇതോടെ ടി എം സിയുടെ സാധ്യതകൾ ഇല്ലാതാവും. അങ്ങനെ ബി ജെ പിക്ക് ഭരണം പിടിക്കാനുള്ള ഒരു ട്രോജൻ കുതിരയാണ് മൂർഷിദാബാദിൽ സ്ഥാപിക്കുന്ന ബാബറി പള്ളിയുടെ പതിപ്പെന്നാണ് ആരോപണം. ബി ജെ പിയുടെ പരോക്ഷ പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ ഇയാളെ ഇ ഡി പൊക്കുമായിരുന്നില്ലേ എന്നും മറുചോദ്യം ഉയരുന്നു. എന്നാൽ തങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ യാതൊരു ബന്ധവുമില്ലെന്നും പ്രശ്നങ്ങൾ പഠിച്ചു വരികയാണെന്നുമാണ് ബി ജെ പി ജില്ലാ നേതൃത്വം വിശദീകരിക്കുന്നത്.